നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazrath Villas.
BJP നേതൃത്വത്തിലുള്ള NDA സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. BJP നേതൃത്വത്തിലുള്ള NDA സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ഭരണത്തിൽ സ്ഥിരതയും ഉറപ്പും ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സംരംഭങ്ങൾ കണ്ടാണ് രാജ്യത്തെ ജനങ്ങൾ BJPയുടെ തിരഞ്ഞെടുക്കുവാൻ തീരുമാനിച്ചതെന്ന് നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. പ്രതികൂല കാലാവസ്ഥ, കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള 3 വിമാനങ്ങൾ റദ്ദാക്കി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള 3 വിമാനങ്ങൾ റദ്ദാക്കി. ഇന്ന് രാത്രി പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഇന്ന് രാത്രി 8:35-ന് പുറപ്പെടേണ്ട Kozhikode Riyadh Air India Express, 10:05-ന് പുറപ്പെടേണ്ട കോഴിക്കോട് അബുദാബി എക്സ്പ്രസ്, രാത്രി 11:10-ന് പുറപ്പെടേണ്ട കോഴിക്കോട് മസ്കറ്റ് എക്സ്പ്രസ് എന്നിവയാണ് റദ്ദാക്കിയത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് എയർ ഇന്ത്യയുടെ 2 വിമാനങ്ങൾ ഇന്ന് രാവിലെ ഏറെ വൈകിയാണ് സർവീസ് നടത്തിയത്. IT പാർക്കുകളിൽ മദ്യം ഈ വർഷം. സർക്കാർ നിർദ്ദേശങ്ങൾക്ക് നിയമസഭാ സമിതിയുടെ അംഗീകാരം. IT പാർക്കുകളിൽ മദ്യശാല അനുവദിക്കാനുള്ള നിർദ്ദേശങ്ങൾക്ക് നിയമസഭാ സമിതിയുടെ അംഗീകാരം. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് ശേഷം ഇതു സംബന്ധിച്ച് തുടർ നടപടികൾ ഉണ്ടാകും. പ്രതിപക്ഷ MLA-മാരുടെ എതിർപ്പ് മറികടന്നാണ് സർക്കാരിന്റെ നീക്കം. അതേസമയം മിടുക്കരായ IT പ്രൊഫഷണലുകളിൽ മദ്യ ഉപഭോഗം കൂടുമെന്നും ഇത് സാംസ്കാരിക നാശത്തിന് വഴിവെക്കുമെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഗവർണറുടേത് കാവിവൽക്കരണ ഇടപെടൽ, മന്ത്രി ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവർണറുടേത് കാവിവൽക്കരണ ഇടപെടലെന്ന് മന്ത്രി ആർ ബിന്ദു. ചാൻസലറുടെ ഇടപെടലുകൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിജസ്ഥിതി വെളിപ്പെടുത്തുന്ന ഉത്തരവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കേരളത്തിലെ സർവകലാശാലകൾ മികച്ച നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിനൊപ്പം നിൽക്കേണ്ട ചുമതലയാണ് ഗവർണർക്കുള്ളതെന്നും മന്ത്രി പറഞ്ഞു. കൊൽക്കത്ത ഹൈക്കോടതി വിധി മതത്തിന്റെ പേരിൽ സംവരണം നടപ്പിലാക്കിയവർക്കുള്ള തിരിച്ചടി, കെ സുരേന്ദ്രൻ. മതത്തിന്റെ പേരിൽ ബംഗാളിലെ തൃണമൂൽ സർക്കാർ നടപ്പിലാക്കിയ സംവരണം കൊൽക്കത്ത ഹൈക്കോടതി എടുത്തു കളഞ്ഞത് സ്വാഗതാർഹമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മതപരമായ സംവരണം ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതിയുടെ നിലപാട് ഇന്ത്യ സഖ്യത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ്. സംവരണം ഹിന്ദുക്കളിലെ പിന്നാക്ക ജാതിക്കാർക്ക് മാത്രം ഉള്ളതാണ്. ന്യായമായും OBC, SC, ST വിഭാഗത്തിന് ലഭിക്കേണ്ട ഈ സംവരണത്തിൽ അനാവശ്യമായി മുസ്ലിം സമുദായത്തെ കൂടി കൂട്ടിച്ചേർത്ത് ഇരുവിഭാഗങ്ങളെയും അതിലുപരി ഭരണഘടനയെയും വഞ്ചിക്കുകയാണ് മമതാ ബാനർജി ചെയ്തത്. കേരളത്തിലെ LDFും UDFും കാലങ്ങളായി പരിശ്രമിക്കുന്നതും ഇതുതന്നെയാണ്. കേരളത്തിൽ പൗരത്വ നിയമം നടപ്പിലാക്കില്ലെന്ന് പറയുന്ന പിണറായി വിജയനെ പോലെയുള്ള വിഡ്ഢിത്തരമാണ് മമതയും കാണിക്കുന്നത്. അധികാര ദുർവിനിയോഗം നടത്തുന്നവർക്ക് ജനം മറുപടി കൊടുക്കുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ലോഡ്ജിൽ മുറിയെടുത്ത് കഞ്ചാവ് വിൽപ്പന, യുവാവ് അറസ്റ്റിൽ, 2 പേർ ഒളിവിൽ. കായംകുളത്ത് 4 കിലോഗ്രാം കഞ്ചാവുമായി യുവാവിനെ പിടികൂടി. ലോഡ്ജിൽ മുറിയെടുത്ത് കഞ്ചാവ് വിൽപ്പന നടത്തിയ 3 പേരിൽ ഒരാളെയാണ് Alappuzha narcotic special squad arrest ചെയ്തത്. കൃഷ്ണപുരം സ്വദേശി അൻഷാദ് ഖാനാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും 100 ഗ്രാം കഞ്ചാവ് കസ്റ്റഡിയിലെടുത്തു. കേസിലെ മറ്റു 2 പ്രതികൾ ഒളിവിലാണ്. തീവ്ര മഴയ്ക്ക് ശമനമില്ല. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഇന്നും റെഡ് അലർട്ട്. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത ഉള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട്. 8 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും 4 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂരിലെ കനത്ത മഴ, അശ്വിനി ആശുപത്രി വെള്ളത്തിൽ മുങ്ങി. തൃശൂരിൽ ഇന്നലെ പെയ്ത അതിശക്തമായ മഴയിൽ നഗരത്തിലെ അശ്വിനി ആശുപത്രിയും വെള്ളത്തിൽ മുങ്ങി. വൈകിട്ട് 7 മണിയോടെ ഇരച്ചെത്തിയ വെള്ളം അരപ്പൊക്കത്തോളം ഉയർന്നു. അത്യാഹിത വിഭാഗം മുകളിലത്തെ നിലയിലേക്ക് മാറ്റേണ്ടി വന്നു.
റോയൽ റെക്കോർഡ് ചരിത്ര നേട്ടത്തിൽ ഷെയ്ൻ വോണിനൊപ്പം സഞ്ജു. IPL-ൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയ ഷെയ്ൻ വോണിന്റെ റെക്കോർഡിനൊപ്പമെത്തി മലയാളി താരം സഞ്ജു സാംസൺ. RCBക്കെതിരായ വിജയമാണ് റെക്കോർഡ് നേട്ടം സഞ്ജുവിനെ തേടിയെത്തിയത്. 60 മത്സരങ്ങളിൽ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിലിറങ്ങിയ രാജസ്ഥാൻ 31-ാം വിജയമാണ് സ്വന്തമാക്കിയത്. റെക്കോർഡിൽ ഓസ്ട്രേലിയൻ ഇതിഹാസ താരവും രാജസ്ഥാന്റെ പ്രഥമ നായകനുമായ ഷെയ്ൻ വോണിന് ഒപ്പമെത്തുവാൻ സഞ്ജുവിന് സാധിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.